ഓ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ ഒട്ടും തന്നെ വെള്ളമില്ലാതെ പുഴി മുട്ടയൊക്കെ പുഴുങ്ങി കിട്ടുമല്ലോ, അതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലും മുട്ട പുഴുങ്ങിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ അപ്പോൾ തന്നെ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് രീതിയിലും മുട്ട പുഴുങ്ങി കാണിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ മുട്ട മേടിക്കുമ്പോൾ നമുക്കിതുപോലെ ട്രേക്കകത്തായിരിക്കും കിട്ടുന്നത്. നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്ന മുട്ടയിൽ അതിൽ അഴുക്കൊക്കെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ മുട്ടയും ഒരു ബൗളിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എഗ്ഗ് ആദ്യം കളക്ട് ചെയ്യുന്ന സമയത്ത് അത് ഇതിനകത്തെ ഡയർട്ട് മാത്രം ജസ്റ്റ് തൂത്ത് കളയുള്ളൂ, പ്രോപ്പറായിട്ട് വാഷ് ചെയ്യത്തില്ല. കാരണം അങ്ങനെ വാഷ് ചെയ്താൽ അതിന് ആ എഗ്ഗിന് നാച്ചുറലായിട്ടൊരു പ്രൊട്ടക്റ്റീവ് കവറുണ്ട്, അത് ബ്രേക്ക് ചെയ്തിട്ട് കൂടുതൽ കണ്ടാമിനേഷൻ വരുമെന്ന് വെച്ചിട്ട് ആ സമയത്ത് അത് കഴുകത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ മേടിച്ച് കഴിയുന്ന സമയത്തായിരിക്കണം ഇത് കഴുകുന്നത്. പിന്നെ ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെളിയിൽ വെക്കരുത്, നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. വെളിയിൽ വെച്ചാൽ അത് പെട്ടെന്ന് അഴുക്കാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മുട്ട ആ ബൗളിലോട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് മുട്ട പൊട്ടിയിട്ടുണ്ടോ എന്നൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അവിടെ എവിടെ ഒന്ന് മുട്ടി ചിലപ്പോൾ മുട്ട പൊട്ടാറുണ്ട്. അങ്ങനെ കേട് വന്നിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ മാറ്റാവുന്നതാണ്. ബൗളിലോട്ട് വെച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് നേരെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശകലം ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ശകലം വിനാഗിരിയുടെ ഒരു സ്പൂണോളം വിനാഗിരിയോട് ഒഴിച്ച് കൊടുത്ത് അത് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. നന്നായി ഇപ്പം കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ട് നമുക്ക് അതിലെ വെള്ളമെല്ലാം ഒന്ന് തുടച്ച് കളയണം. ഒരു ടിഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ ടവൽ വെച്ചിട്ടോ അത് തുടച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഞാൻ ടിഷ്യൂ വെച്ചിട്ട് ഇവിടെ ഇത്തെ മുട്ടയിലെ വെള്ളമെല്ലാം ഒന്ന് തുടച്ച് കളയുന്നുണ്ട്. എല്ലാ മുട്ടയും നല്ല ഡ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ മുട്ട ഉണ്ടാക്കുന്ന രീതി എല്ലാവരും തന്നെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഒരു ബൗളിലോട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അത് മുട്ട മുങ്ങി കിടക്കാനുള്ള വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആ മുട്ട ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നന്നായിട്ടത് ബോയിൽ ചെയ്ത് വന്നിട്ടുണ്ടാവും. എന്നിട്ടത് വാങ്ങി നമ്മൾ തണുത്ത വെള്ളത്തിലോട്ട് ഇടുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് രണ്ട് രീതിയിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മുട്ട ഒരു ബൗളിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിലിരുന്ന മുട്ട ആയതുകൊണ്ട് നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ആ തണുപ്പൊന്ന് മാറി കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് വെക്കുന്നുണ്ട്. ആ ഫ്രിഡ്ജിലെ തണുപ്പ് മാറിക്കിട്ടണം. മാറിക്കിട്ടാതെ നമ്മൾ ഡയറക്റ്റ് ചെയ്ത് കുക്ക് ചെയ്യുവാണെങ്കിൽ അത് മുട്ട പൊട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം മുട്ട നല്ല തണുപ്പും നമ്മൾ ചൂടിലോട്ട് വെക്കുമ്പം അത് പെട്ടെന്നത് എക്സ്പാൻഡ് ചെയ്തിട്ട് അത് മുട്ട പൊട്ടാറുണ്ട്. നമ്മൾ സാധാരണ വെള്ളത്തിൽ ഇടുന്ന സമയത്താണേലും ഇതേപോലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ തണുപ്പ് മാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം വെള്ളത്തിലിട്ടാണേലും കുക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യാനായിട്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പുകൂടി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ആ സമയത്ത് ആ ബൗളൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്യാസ് സേവ് ചെയ്യാനായിട്ടും പെട്ടെന്ന് വെള്ളം തിളച്ച് വരാനായിട്ട് നമുക്ക് അടച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് നന്നായിട്ട് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഒരു സ്റ്റീമർ എടുത്തു വെക്കുന്നുണ്ട്. ആ പാത്രത്തിന് നടുക്കോട്ട് ചെറിയൊരു ബൗൾ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പും വിനീഗറും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പുഴുങ്ങേണ്ടിയ മുട്ട എടുത്ത് വെക്കാം. അപ്പോൾ അതിലേക്ക് മുട്ട എടുത്ത് വെക്കുന്നുണ്ട്. നമ്മുടെ മുട്ട എടുത്ത് വെച്ചു. വെള്ളം ബോയിലാണ്, നല്ലതായിട്ട് ബോയിൽ ചെയ്ത് കിടക്കുവാണ്. ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ ബോയിൽ ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേനും നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ മുട്ട പുഴുങ്ങി കിട്ടുന്നതായിരിക്കും. നമുക്ക് സോഫ്റ്റായിട്ടുള്ള മുട്ടയാണ് വേണ്ടതെങ്കിൽ ഒരു ആറ് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. ഇപ്പോൾ ഹാർഡായിട്ടുള്ള മുട്ട വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, പത്ത് തൊട്ട് പന്ത്രണ്ട് മിനിറ്റ് വരെയാണ് കറക്റ്റ് കണക്ക്. അപ്പോഴത്തേന് നല്ലതായിട്ട് ആ മുട്ട പുഴുങ്ങി കിട്ടിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ആ മുട്ട എടുക്കുന്നുണ്ട്. ഇങ്ങനെ ബോയിൽ ചെയ്തിരിക്കുന്ന ആ മുട്ട നല്ല ചൂടാണ്. അപ്പോൾ ആ മുട്ട നമ്മൾ വെറുതെ വെക്കുവാണെങ്കിൽ ആ മുട്ട പിന്നീട് കൂടുതൽ ഉള്ളിൽ വെന്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ കുക്ക് ചെയ്യുന്ന പ്രോസസ്സ് പെട്ടെന്ന് നമുക്കത് കട്ട് ചെയ്യണം. അതുകൊണ്ട് അതും പിന്നീട് ആ മുട്ടയിൽ നിന്ന് ആ തോട് ഇളകി വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആ മുട്ട ഒരു ഐസ് ഇതുപോലെ ഒരു ഐസ് ക്യൂബ് ഇട്ട ട്രെയിൽ പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റോളം, പത്ത് മിനിറ്റൊന്നും വേണ്ട, അതിന് മുമ്പ് തന്നെ ആ വെള്ളത്തിന് ആ മുട്ടയുടെ ചൂടൊക്കെ പോയി കിട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ മുട്ടയുടെ തോട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ എടുക്കാവുന്നതാണ്. തോടയിൽ സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്താൽ മതി, അത് പൊട്ടി വരും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കാവുന്നതാണ്. മിനിറ്റിൽ കൂടുതൽ നമ്മൾ ആ മുട്ട പുഴുങ്ങുകയാണെങ്കിൽ ആ മുട്ടയുടെ മഞ്ഞ ഭയങ്കര കറുത്ത് വരുന്നതായിട്ട് കാണാം. അങ്ങനെ വരുന്നത് അത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ചൂടൊക്കെ കഴിഞ്ഞിട്ട് മുട്ടയുടെ തോട് ഇളക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് തന്നെ പെർഫെക്റ്റായിട്ട് തന്നെ തോടൊക്കെ ഇളകി വരുന്നുണ്ടെന്ന് കാണാം. ഓവർ കുക്കാവുകയാണെങ്കിൽ ആ മുട്ടയുടെ മഞ്ഞ ഒത്തിരി ഡാർക്ക് കളറിലോട്ട് വരുന്നതായിട്ട് കാണാം. ഇതിന് കാരണം മുട്ടയുടെ വൈറ്റിനകത്തുള്ള ആ സൾഫർ എഗ് യോക്കിലെ അയണുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് ഒരു ഫെറസ് സൾഫൈഡ് എന്ന് പറഞ്ഞ ഒരു കെമിക്കൽ ഉണ്ടാകുന്ന കാരണമാണ് അങ്ങനെ ആ കളറ് ചേഞ്ച് ആകുന്നത്.
ഈ രണ്ടാമത്തെ രീതി രണ്ടാമത്തെ രീതിയിൽ നമ്മൾ ഒട്ടുമേ വെള്ളമൊന്നും ഉപയോഗിക്കുന്നേ ഇല്ല. അതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കുക്കിംഗ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പാത്രമാണ്. അപ്പോൾ ഈ പാത്രത്തിന് ഒത്തിരി പ്രത്യേകതയുള്ളൊരു പാത്രമാണ്. ഇതിൻ്റെ പേര് സാലഡ് മാസ്റ്റർ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നെറ്റിലൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാവുന്നതാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ളത്. എട്ട് വർഷമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്ന ഫുഡ് ഐറ്റം അതിൽ നിന്നുള്ള വെള്ളം വലിച്ചെടുത്തിട്ട് അതിന് ഉള്ളിൽ തന്നെ അത് ആവിയായിട്ട് വന്നിട്ട് ആ വെള്ളത്തിലാണ് ഈ ഫുഡ് പിന്നെ കുക്ക് ചെയ്യുന്നത്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് ആവശ്യമില്ല. ഇപ്പോൾ പയറുവർഗ്ഗമൊക്കെ നമ്മൾ ഇതിനകത്ത് കുക്ക് ചെയ്യണം, അതിനൊരു മിനിമം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് കൂടുതലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ആ വെള്ളത്തിലാണ് പിന്നെ ഇത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആവി വരുന്ന സമയത്ത് ഇതിൻ്റെ അടപ്പിൻ്റെ അവിടെ ഒരു ലോക്ക് വരും. ആ ലോക്ക് വീണിട്ട് അതവിടെ നല്ല രീതിയിൽ തന്നെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ വാൾവിൻ്റെ അവിടെ പ്രഷർ വരുമ്പോഴാണ് ആ വാൾവ് ൻ്റെ അവിടെ സൗണ്ട് ഉണ്ടായിട്ട് നമുക്ക് മനസ്സിലാകും അത് കുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം എന്നുള്ള മനസ്സിലാകുന്നത്. അപ്പോഴത്തേനും അത് വെന്തിട്ടും ഉണ്ടാവും. ഇതിൻ്റെ പിടി ഊരി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം കുക്ക് ചെയ്യുന്ന സമയത്ത് നാലടുപ്പ് ഉണ്ടായതുകൊണ്ട് അത് നാലും ഒരേ സമയം നമ്മൾ ഗ്യാസ് ഓണാക്കുന്ന സമയത്ത് ഇത് കുറച്ച് വലിപ്പമുള്ളതായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് പിടി അങ്ങനെ ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ എന്ന് വെച്ചിട്ട് അത് ഊരി വെക്കാറാണ് ചെയ്യുന്നത്. ഞാൻ ഗ്യാസിലോട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. ഈ പാത്രം നമ്മൾ ഗ്യാസേ വെക്കുന്ന സമയത്ത് തീ ഒട്ടുമേ കൂട്ടി വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ പാത്രം വെക്കുന്ന സമയം തൊട്ട് കുക്കിംഗ് കഴിയുന്നിടം വരെയും നമ്മൾ തീ ഒട്ടുമേ കൂട്ടി വെക്കാൻ പാടില്ല. മോശം വീഡിയോ ഒന്നുമല്ല, എൻ്റെ കയ്യിൽ ഈ പാത്രം ഉണ്ടായതുകൊണ്ട് ജസ്റ്റ് ഇപ്പോൾ മുട്ട പുഴുങ്ങുന്നത് വന്നപ്പോൾ ഇത് ഞാനിങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തീ ഏറ്റവും മിനിമം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഗ്യാസ് ഓണാക്കിയിട്ട് ഇത് പാത്രം അടച്ചു വെച്ച് ഒന്ന് ചൂടാകാനായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഈ പാത്രത്തിന് നല്ല വിലയുള്ള പാത്രമാണ്. അപ്പോൾ ഞാൻ എട്ട് വർഷം മുമ്പ് മേടിച്ച പാത്രമാണ്. ആ സമയത്ത് നോക്കുവാണെങ്കിൽ സ്വർണ്ണത്തെക്കാട്ടി വിലയുള്ളൊരു പാത്രം തന്നെയെന്ന് പറയാം. ഇപ്പം പക്ഷേ സ്വർണ്ണത്തിൻ്റെ വിലയൊക്കെ നമുക്കറിയാമല്ലോ. മുട്ട പുഴുങ്ങുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മുട്ടയെ പുഴുങ്ങുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടംപോലെ അതിനകത്ത് വെക്കാൻ സാധനങ്ങൾ വെക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചക്കറിയോടെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ചെറിയ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസായിട്ട് എടുത്തിട്ടുണ്ട്. അതും ഈ ഇതിനകത്തോട്ട് ആ പാത്രം ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് എടുത്ത് വെച്ച് കൊടുത്തിട്ട് അടച്ചു കൊടുത്ത് വേവിക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് കുക്ക് ചെയ്തു എന്ന് വരുന്ന സമയത്ത് ആ വാൽവിൻ്റെ അവിടെ ഒരു സൗണ്ട് വരും. ആ ഒരു പ്രഷർ വെളിയിലോട്ട് പോകുന്നതാണ് ആ ഒരു സൗണ്ട് വരും. അതന്നേരം നമുക്ക് വന്ന് ഗ്യാസ് ഓഫാക്കിയാൽ മതി. അതിൻ്റെ ഇടയിൽ ഒന്നും ചെയ്ത് കൊടുക്കണ്ട. നമുക്ക് എന്താണോ കുക്ക് ചെയ്യേണ്ടത് അതെല്ലാം ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കി നമുക്ക് പിന്നെ ഇത് വാൽവിൻ്റെ അവിടെ വരുന്ന സൗണ്ട് ശ്രദ്ധിച്ചാൽ മതി. അപ്പം വേവിക്കുന്ന കൂട്ടത്തിൽ പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടപ്പ് അടച്ചിട്ട് ഇനി ഇത് നമുക്ക് ആ വാൽവിൻ്റെ സൗണ്ട് വരുന്നതാണ് കറക്റ്റ് അതിൻ്റെ കുക്കിംഗ് ടൈം. അത് പെട്ടെന്ന് തന്നെ ഒരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് കുക്കിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. സൗണ്ട് അടിക്കുന്നുണ്ട്, അതാണ് നിങ്ങൾ കേൾക്കുന്നത്. ഓഫാക്കിയിട്ട് ഇതിൻ്റെ ലിഡ് മാറ്റുന്നുണ്ട്. അപ്പോൾ ലിഡ് മാറ്റുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ഒരു ലോക്ക് പോലെ ആ ഈർപ്പം അവിടെ വന്ന് നിന്നിട്ട് അവിടെ ഒരു ലോക്ക് പോലെ വീണിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമേ ആവിയൊന്നും വെളിയിലോട്ട് പോകാതെ ആ പാത്രത്തിൽ തന്നെ തങ്ങി നിൽക്കുകയും ചെയ്യും. നമ്മുടെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ അത് കുക്ക് ചെയ്യുകയും ചെയ്യും. അപ്പം പക്ഷേ അത് അടപ്പ് പൊക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് നമ്മൾ പൊക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് ആ ആ ലോ ലോക്ക് വീണത് അതങ്ങ് മാറുകയും ചെയ്യും. ആ വെള്ളം നീരാവി വെള്ളം വീണിട്ട് അവിടെ ലോക്ക് പോലെ വന്ന് ഇരിക്കുന്നതാണ്, അത് മാറുകയും ചെയ്യും. കാണുമ്പോഴേ അറിയാം നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനൊരു ഫോർക്ക് വെച്ച് കുത്തുന്നുണ്ട്, നന്നായിട്ട് തന്നെ അത് വെന്തിട്ടുണ്ട്. അതേപോലെ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മുട്ട നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നല്ല ചൂടാണ്, കൈ കൊണ്ട് എടുത്താൽ നമുക്ക് നന്നായിട്ട് പൊള്ളും. അപ്പോൾ ഞാൻ ഒരു സ്പൂണിലെടുത്തിട്ട് പിന്നെ ഒരു ബൗളിലോട്ട് ഐസ് ഇട്ടിട്ട് അതിലോട്ട് ഇട്ട് വെക്കുന്നുണ്ട്. കാരണം ആ കുക്ക് ഇനി അത് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഒന്ന് മാറ്റണം. അതുകൊണ്ട് അതുപോലെ തന്നെ നമുക്ക് ആ തോട് ഇളക്കി നന്നായിട്ട് തന്നെ ഇളക്കി കിട്ടുകയും വേണം. അതുകൊണ്ട് തണുത്ത വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത്. ഐസ് ക്യൂബ് എടുത്തിട്ട് അതിലോട്ട് മുട്ടയിട്ട് കൊടുക്കുന്നു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതിൻ്റെ ചൂടൊക്കെ മാറി വരും. എന്നിട്ട് നമുക്ക് തോ മുട്ടയുടെ തോടൊക്കെ ഇളക്കാവുന്നതാണ്. മുട്ടയുടെ ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സ്പൂൺ ഇട്ട് ആ മുട്ടത്തോടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇളക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് തന്നെ അത് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. മുട്ട ഒന്ന് മുറിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു മൂന്നാലല്ലി എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് മുറിച്ചിട്ട് കയ്യിലിട്ടിട്ട് ഒന്ന് ഒന്ന് ഞെരടുന്നുണ്ട്. അപ്പോൾ ആ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ തൊലിയൊക്കെ ഇളകി, വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഇളകി പോകുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് കുരുമുളകും ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നുണ്ട്.
അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുട്ടയുടെ സൈഡിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ ഇതുപോലെ പുഴുങ്ങി കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ വെളുത്തുള്ളിയും കുരുമുളകും ഉപ്പുകൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ഇത് തൊട്ട് കൂട്ടി കഴിക്കാവുന്നതാണ്. ഞങ്ങളുടെയൊക്കെ നാട്ടിലുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതുപോലെ മുട്ട കൂട്ടി കഴിക്കാറുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ കുക്ക് ചെയ്തെടുത്ത ആ ക്യാരറ്റും ഗ്രീൻ പീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഈവനിങ്ങിലാണെങ്കിലും കഴിക്കാവുന്നതാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മീൽ തന്നെയാണിത്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് വെക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.